വീട്ടുമുറ്റത്തൊരുക്കിയ പൂത്തറയിൽ നമ്മൾ ചാണകമുപയോഗിച്ച് കളമുണ്ടാക്കി അതിൽ അരിമാവണിഞ്ഞ് തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിച്ച് ഓണം ആഘോഷിക്കും. ദേവന്മാർക്ക് പോലും ഭയമുളവാക്കിയ ഇന്ദ്രസേനനെ മഹാബലിയാക്കി നാമകരണം നടത്തിയ ആളാണല്ലോ തൃക്കാക്കരയപ്പനായ വാമനൻ. തൻ്റെ ഭക്തോത്തമനായ ഇന്ദ്രസേനനിൽ നിന്ന് ദേവന്മാർക്കുണ്ടായ ഭയവും നഷ്ടവുമെല്ലാം നീക്കുന്നതിന് വാമനാവതാരം ചെയ്യേണ്ടി വന്നതും അതേ മഹാവിഷ്ണുവിനാണ്. ദേവന്മാരെ തോൽപ്പിച്ച് സ്വർലോകത്തിൻ്റെ അധിപനായിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ത്യാഗം കൊണ്ടല്ല, കരബലം കൊണ്ടു തന്നെയെന്ന് തെളിയിച്ച മഹാബലവാനാണല്ലോ ഇന്ദ്രസേനൻ. രാജാവാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും യോദ്ധാവായ ഇന്ദ്രസേനൻ ആധുനിക കാലത്ത് പറയുന്നത് പോലെ സിക്സ് പാക്ക് ആയിരിക്കുവാനല്ലേ സാധ്യത കൂടുതലുള്ളത്. അല്ലാതെ നമ്മൾ കാണുന്നത് പോലെ കുടവയറനായ കോമാളിയാകാൻ സാധ്യതയില്ലല്ലോ മഹാബലി. യഥാർത്ഥത്തിൽ പത്രങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഓണാഘോഷ കമ്മിറ്റിക്കാരുമെല്ലാം കുടവയറനും കപ്പടാമീശക്കാരനുമാക്കി മഹാബലിയെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്. മൂന്ന് ലോകങ്ങളും കീഴടക്കിയെന്ന് പറയപ്പെടുന്ന രാജാവായ മഹാബലി ഒരിക്കലും കുടവയറനായിരിക്കുവാൻ സാധ്യത തീരെയില്ല. പ്രത്യേകിച്ചും 100 അശ്വമേധം നടത്തി വിജയിയായ മഹാബലി ഒരിക്കലും ഇങ്ങനെയാകില്ല. ഐതിഹ്യങ്ങളുടെ ചില പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് മഹാബലിയുടെ ചില വിവരങ്ങൾ ഒന്ന് നോക്കിയാലോ. ഞാനല്ലാതെ മറ്റൊരു ദൈവവും പാടില്ല എന്ന ഉഗ്രശാസനമിറക്കി നാടു ഭരിച്ച അസുരരാജാവായ ഹിരണ്യകശിപുവിൻ്റെ മകനാണ് അതീവ വിഷ്ണുഭക്തനായ പ്രഹ്ലാദൻ. നരസിംഹാവതാരമുണ്ടായതു തന്നെ പ്രഹ്ലാദനു വേണ്ടിയായിരുന്നു. പ്രഹ്ലാദനു ശേഷം നാടു ഭരിച്ചത് മകനായ വിരോചനനും. അദ്ദേഹവും പിതാവിനെ പോലെ തന്നെ വിഷ്ണുഭക്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിൻതലമുറയും അങ്ങനെ തന്നെ. വിരോചനപുത്രനായ ഇന്ദ്രസേനനും വിഷ്ണുഭക്തനായിരുന്നു. വിരോചനപുത്രൻ്റെ ഭരണം പിതാവിനേക്കാളും ഒരു പടി മുന്നിലായിരുന്നു. രാജ്യം വിസ്തൃതമായി, സമ്പൽ സമൃദ്ധമായി. സത്യധർമാദികൾ പാലിച്ചു ഭരിച്ച മഹാബലവാനായ ഇന്ദ്രസേനൻ ഭൂമിയും സ്വർഗവും കീഴടക്കി മൂന്ന് ലോകങ്ങളുടെയും അധിപനായി. സ്വർലോകം നഷ്ടപ്പെട്ട ദേവന്മാർ ഗുരുവായ ബൃഹസ്പതിയുടെ അരികിലെത്തി. ശുക്രാചാര്യരുടെയും ശിഷ്യരുടെയും തേജസ് നൽകപ്പെട്ടതിനാലാണ് ഇന്ദ്രസേനൻ ശക്തനായതെന്നും ഭഗവാൻ മഹാവിഷ്ണുവിനു മാത്രമേ അദ്ദേഹത്തെ തോൽപ്പിക്കാനാകൂ എന്നും ബൃഹസ്പതി അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം ശത്രുവിന് ക്ഷീണമുണ്ടാകുന്നതുവരെ ദേവന്മാർ മാറി നിന്നു. അതായത് ഒളിച്ചും പതുങ്ങിയും നടന്നു എന്നർത്ഥം. ഇതേ സമയം തൻ്റെ മക്കൾക്കുണ്ടായ ദുർഗതിയിൽ മനസ്സു നൊന്ത ദേവമാതാവായ അദിതി ഭർത്താവായ കശ്യപനെ സമീപിച്ചു. ദേവന്മാർക്ക് തിരികെ സ്വർഗം ലഭിക്കുവാനുള്ള മാർഗം ആരാഞ്ഞു. അദ്ദേഹം പറഞ്ഞ മറുപടിയാകട്ടെ മഹാവിഷ്ണുവിനെ ഭജിക്കുക എന്നായിരുന്നു. തൻ്റെ മറ്റൊരു ഭാര്യയായ ദിതിയുടെ മക്കളാണല്ലോ ദൈത്യന്മാർ. അദ്ദേഹം അതിനാൽ തന്നെയാകാം പയോവ്രതമെടുത്ത് ഭഗവാനെ ഭജിക്കുവാൻ അതിഥിയോട് ആവശ്യപ്പെട്ടത്. അതിഥിയുടെ വ്രതാവസാനം മഹാവിഷ്ണു പ്രത്യക്ഷനായി. അസുരന്മാർ ജ്ഞാനികളായ ബ്രാഹ്മണരുടെ സംരക്ഷണത്തിലാണെന്നും അതിനാൽ അവരോട് യുദ്ധം ചെയ്യുക എളുപ്പമല്ലെന്നും താൻ അതിഥിയുടെ മകനായി, അതായത് ഇന്ദ്രാനുജനായി പിറക്കുമെന്നും വാഗ്ദാനം നൽകി. അങ്ങനെ ശ്രാവണമാസത്തിലെ ശുക്ലപക്ഷദ്വാദശി നാളിലെ അഭിജിത്ത് മുഹൂർത്തത്തിൽ ഭഗവാൻ വാമനനായി അവതരിച്ചു. അനുകൂലമായ സാഹചര്യമുണ്ടാക്കിയെടുത്ത് യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് വാമനൻ തൻ്റെ ജ്യേഷ്ഠന് സ്വർലോകം തിരികെ നൽകി. രാജ്യം മുഴുവൻ രണ്ടടി കൊണ്ട് അളന്നപ്പോൾ മൂന്നാമത്തെ അടി വെക്കുന്നതിനായി ശിരസു നമിച്ച ഇന്ദ്രസേനൻ പിന്നീട് മഹാബലി എന്നറിയപ്പെട്ടു. മഹത്തായ ഒരു ത്യാഗം ചെയ്തതിനാലാണ് ഈ സമയത്ത് അദ്ദേഹത്തിന് മഹാബലി എന്ന നാമം സിദ്ധിച്ചത്. പണ്ടത്തെ ഗുരുപരമ്പരയുടെ ശൈലിയിൽ മഹാബലിയെ അനുഗ്രഹിച്ചതാണെങ്കിലും കേരളത്തിലെ ഓണ ഐതിഹ്യം പോലെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയതാണെങ്കിലും മഹാബലി അതിബലവാനായിരുന്നു എന്ന് പറയാൻ മാത്രമാണ് ഭാഗവതത്തിൽ നിന്നുള്ള ഇക്കഥ നിങ്ങളോട് പങ്കുവച്ചത്. ബ്രാഹ്മണ പരമ്പരയിൽപ്പെട്ട മഹാബലിയെ ബ്രാഹ്മണരൂപിയായ വാമനൻ കുബുദ്ധിയാൽ തോൽപ്പിച്ചതാണെന്ന് പറയുമ്പോഴും വാമനന് യുദ്ധത്തിൽ തോൽപ്പിക്കാൻ കഴിയാത്ത അത്രയും ശക്തനാണ് ബലിയെന്ന് വ്യക്തമാവുകയല്ലേ ചെയ്യുന്നത്. എന്നിട്ടും എന്തിനാണ് ഇത്രയും ശക്തനായ ഒരു യോദ്ധാവിൻ്റെ രൂപം നമ്മളെല്ലാം ഇരുട്ടത്ത് നിർത്തിയിരിക്കുന്നത്? എന്തിനാണ് അദ്ദേഹത്തെ ഒരു കോമാളിയുടെ രൂപത്തിൽ ചിത്രീകരിക്കുന്നത്? അടിച്ചമർത്തപ്പെട്ടവൻ്റെ, അധസ്ഥിതൻ്റെ പ്രതീകമാണ് മഹാബലി എന്ന് പറയുന്നവരും ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടതില്ലേ? മഹാബലി കുടവയറനല്ലെന്നും അത്തരമൊരു വേഷത്തിൽ ഓണത്തിന് കാരണക്കാരനായ മഹാബലിയെ പ്രചരിപ്പിക്കില്ല എന്നും പ്രതിജ്ഞയെടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. പഴയ ഒരു കവിതയുടെ വരികൾ ഇങ്ങനെയാണ്, കേൾക്കുക. എൻ്റെ പച്ചക്കിളിയൊന്നു വായ്ക്കുരവയിടൂ, നിൽക്കുന്നു മുറ്റത്തതാ മുന്നിൽ സ്വാർജിത നിർജരാർജുന യശോവൃദ്ധൻ ബലിത്തമ്പുരാൻ. സ്വയമാർജിച്ച കഴിവിനാൽ ജരാനരകൾ മാറ്റി വെളുത്തവനും യശസ്സിൽ വൃദ്ധി നേടിയവനുമായ മഹാബലി തമ്പുരാൻ മുന്നിൽ നിൽക്കുമ്പോൾ കാറ്റിനോട് തുമ്പി തുള്ളുവാനും പാതി വിടർന്ന ഇതളുമായി കുമ്പിട്ടു നിൽക്കുന്ന മലർത്തുമ്പയോട് പതിഞ്ഞാടുവാനും പച്ചക്കിളിയോട് വായ്ക്കുരവയിടുവാനും കവി പറയുന്ന സന്ദർഭത്തിലെ വരികളാണിത്. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കണം, അസാധാരണമായ കഴിവുകളാൽ വിശ്വം ജയിച്ച മഹാബലി തമ്പുരാനെ കോമാളിയാക്കല്ലേ. ഈ ചില്ലറ കാര്യത്തിന് വിരാമമിടുകയാണ്. എല്ലാവർക്കും ഓണാശംസ നേരുന്നു.